ഇന്ന് ഒരുപാട് ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രശ്നമാണ് മുഖക്കുരു. പലർക്കും ഇതൊരു സൗന്ദര്യ പ്രശ്നം മാത്രമല്ല, ആരോഗ്യ പ്രശ്നം കൂടിയായി മാറുന്നുണ്ട്. അപ്പോൾ ഈ മുഖക്കുരു മാറാനായിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഞാൻ doctor Deepika, doctor Deepika's homeo clinic, Malappuram ജില്ല. മുഖക്കുരു സ്ത്രീകളിലും പുരുഷന്മാരിലും ഒരുപോലെ കാണും. മാത്രമല്ല, ഇന്ന് ഒരു 13 വയസ്സിൽ തുടങ്ങി ഏകദേശം 40-45 വയസ്സ് വരെയുള്ളവരിലൊക്കെ മുഖക്കുരു കാണാറുണ്ട്. പലർക്കും കൗമാരപ്രായത്തിലൊന്നും മുഖക്കുരു വരുന്നുണ്ടാവില്ല. എന്നാൽ കുറച്ചു കഴിഞ്ഞ് ഒരു 30 വയസ്സിന് ശേഷമായിരിക്കും മുഖക്കുരു ഉണ്ടാകുന്നത്. ഇങ്ങനെ ഇന്നത്തെ കാലത്ത് സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാരാണെങ്കിലും സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ ഒരുപാട് ശ്രദ്ധിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ മുഖക്കുരു ഇവരെ രണ്ടുപേരെയും ഒരുപോലെ അലട്ടുന്നവയാണ്. മുഖക്കുരു എന്ന് പറയുന്നത് പൊതുവെ മുഖത്ത് കാണുന്ന കുരുക്കളെയാണ്. എന്നാൽ ചിലർക്ക് ഇതേപോലെയുള്ള പിമ്പിൾസ് നെഞ്ചിന്റെ ഭാഗത്തും അതുപോലെ തന്നെ പിറകുവശത്തും കഴുത്തിന്റെ ഈ ഭാഗത്തൊക്കെയായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മുഖക്കുരു എന്ന് പറയാനാവില്ല, പിമ്പിൾസ് എന്നാണ് പറയുക. ഇനി എങ്ങനെയാണ് മുഖക്കുരു ഉണ്ടാകുന്നതെന്ന് നോക്കാം. അതായത് നമ്മുടെ എല്ലാവരുടെയും ശരീരത്തിൽ ധാരാളം പോർസ് ഉണ്ട്, അതായത് സുഷിരങ്ങൾ. ഈ സുഷിരങ്ങളിലൂടെയാണ് സെബം സെക്രീറ്റ് ചെയ്യുന്നത്. നമ്മുടെ സ്കിൻ തിളക്കമുള്ളതും ഹെൽത്തി ആയിരിക്കാനുമായിട്ടാണ് ഈ ഒരു സെബം സെക്രീറ്റ് ചെയ്യുന്നത്. ഈ പോർസിലൂടെയാണ് സെബം പുറത്തേക്ക് വരുന്നത്. എന്നാൽ ചിലപ്പോൾ നമ്മൾ അഴുക്ക്, അതുപോലെ തന്നെ നമ്മുടെ അന്തരീക്ഷത്തിലെ പൊടി, ചില ബാക്ടീരിയാസ് ഇവയൊക്കെ ഈ പോർസിൽ വന്നടിയും. അങ്ങനെ ഈ സെബത്തിന് പുറത്തേക്ക് വരാൻ കഴിയില്ല. ഈ സെബവും ഈ പൊടിയും അഴുക്കുമെല്ലാം ചേർന്ന് മിക്സ് ആയിട്ടാണ് മുഖക്കുരു ഉണ്ടാകുന്നത്. ഇങ്ങനെ ഇത് പുറത്തേക്ക് വരാതെ ഇതൊരു കുരു പോലെ രൂപപ്പെടുന്നു. ചിലർക്ക് ഇതിൽ സെക്കൻഡറി ബാക്ടീരിയൽ ഇൻഫെക്ഷൻ, അതായത് നമ്മുടെ അന്തരീക്ഷത്തിൽ നിന്ന് ബാക്ടീരിയാസും കൂടെ ഈ ഒരു പോർസിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് ഈ മുഖക്കുരു പഴുത്ത് ചുമന്ന കളറിലൊക്കെയായി മാറുന്നത്. എന്നാൽ ചില ആളുകളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും ഇതിങ്ങനെ കുരു പോലെ വരാതെ വെള്ള കളറിൽ, അതായത് മുഖത്ത് ഒരു ഓപ്പണിംഗ് ഇല്ലാത്ത തരത്തിൽ നിൽക്കുന്നത്. ഇതാണ് വൈറ്റ് ഹെഡ്സ് എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഇതേപോലെ തന്നെ ചിലർക്ക് ഇതിന്റെ ഒരു സെന്റർ ഭാഗത്തായി ഒരു ബ്ലാക്ക് ഡോട്ടോട് കൂടി കാണാം. പ്രത്യേകിച്ച് മൂക്കിന്റെ ഈ ഒരു ഭാഗത്തൊക്കെ കാണാം. ഇതാണ് ബ്ലാക്ക് ഹെഡ്സ് എന്ന് പറയുന്നത്. ഇതെല്ലാം ഈ ഒരു സെബം സെക്രീഷനും അതിന്റെ കൂടെ തന്നെ ഈ അഴുക്കും പൊടിയും എല്ലാം മിക്സ് ചെയ്തിട്ട് ഉണ്ടാകുന്നവയാണ്. നമ്മുടെ അന്തരീക്ഷത്തിലെ പൊടി മാത്രമല്ല, ഇത് കൂടാതെ ദിവസേന നമ്മുടെ കോശങ്ങൾ, അതായത് നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾ നശിച്ചു പോകുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ കോശങ്ങൾ ഉണ്ടായി വരുന്നുമുണ്ട്. അപ്പോൾ ഈ ഒരു സെബത്തിന്റെ കൂടെ ഈ നശിച്ചു പോകുന്ന കോശങ്ങൾ ഇത് കൂടി ചേരുമ്പോഴും ഇതുപോലെ തന്നെ മുഖക്കുരു ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ പുറത്തു പോയി പൊടിയും അഴുക്കും ആയിട്ടില്ലെങ്കിൽ കൂടി ഈ ഒരു മുഖക്കുരു ഉണ്ടാകാനുള്ള പ്രവണതയുണ്ട്. ഇനി മുഖക്കുരു ഉണ്ടാകാനുള്ള നമുക്കുള്ള 2-3 തെറ്റിദ്ധാരണകൾ പറയാം. അതായത് പലരും വിചാരിക്കാറുണ്ട് താരനുള്ളത് കൊണ്ട് ആണ് മുഖക്കുരു ഉണ്ടാകുന്നതെന്ന്. പലരും ഈ പുറംഭാഗത്തൊക്കെ കുരു ഉണ്ടാകുമ്പോൾ അത് താരൻ വീണിട്ടാണെന്ന് പറയും. എന്നാൽ താരൻ മാത്രമല്ല ഇതിനൊരു കാരണം. അതായത് പൊതുവെ ഓയിലി ആയിട്ടുള്ള ഒരു സ്കിന്നുള്ള ഒരാൾക്ക് ഈ സെബം സെക്രീഷനും കൂടെ കൂടുമ്പോൾ കുറച്ചുകൂടി സ്കിൻ ഓയിലിയായി മാറും. അപ്പൊ ഇതിലേക്ക് താരനും കൂടി കൂടുമ്പോൾ മുഖക്കുരു ഉണ്ടാകും. അതല്ലാതെ താരൻ ഉണ്ടെന്ന് കരുതി മാത്രം മുഖക്കുരു ഉണ്ടാകുന്നില്ല. ഇതിന്റെ എല്ലാം ബേസിക് കാരണം ഈ ഒരു സെബം സെക്രീഷൻ തന്നെയാണ്. എന്നാൽ ഈ സെബം നമ്മുടെ ശരീരത്തിന് വളരെ അത്യാവശ്യമുള്ളതുമാണ്. പക്ഷെ ചില കാരണങ്ങൾ കൊണ്ട് ഈ ഒരു സെബം സെക്രീഷൻ കൂടും. ഇതുപോലെ മറ്റൊരു തെറ്റിദ്ധാരണയാണ് കൊഴുപ്പുള്ള ഭക്ഷണം കഴിക്കുമ്പോഴാണ് മുഖക്കുരു ഉണ്ടാകുന്നതെന്ന്. കൊഴുപ്പുള്ള ഭക്ഷണം എന്നതിലുപരി നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ കാർബോഹൈഡ്രേറ്റ്സ്, അതായത് ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂട്ടുന്ന തരത്തിലുള്ള ഭക്ഷണങ്ങൾ, മൈദ, അതുപോലെ മധുരം, കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, ബേക്കറി പലഹാരങ്ങൾ, ഇങ്ങനെയുള്ളവ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ഷുഗർ ലെവൽ പെട്ടെന്ന് തന്നെ കൂടും. അപ്പോൾ ഈ തരത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നവരിലാണ് മുഖക്കുരു ഉണ്ടാകാൻ സാധ്യത കൂടുതലുള്ളത്. അതല്ലാതെ ഇറച്ചിയോ മീനോ വറുത്ത് പൊരിച്ച് കഴിച്ചു എന്ന് കരുതി മാത്രം മുഖക്കുരു ഉണ്ടാകില്ല. ഇനി നോർമലി ഈ സെബം സെക്രീഷൻ നമുക്ക് ഉണ്ടാകുമെങ്കിലും ചില കാരണങ്ങൾ കൊണ്ട് ഈ സെക്രീഷൻ കൂടും. അതായത് ചില അസുഖങ്ങൾ കാരണം, ചില ഹോർമോൺ വ്യതിയാനങ്ങൾ കാരണം, പ്രത്യേകിച്ച് PCOD ഉള്ളവരിൽ, ഇങ്ങനെയുള്ളവരിലൊക്കെ ഈ ആൻഡ്രജൻ ഹോർമോണിന്റെ സെക്രീഷൻ കൂടുതലായിരിക്കും. അപ്പൊ ഈ ഒരു ഹോർമോണിന്റെ വ്യതിയാനം വരുന്നതിനനുസരിച്ച് സെബം സെക്രീഷൻ കൂടും. അതുപോലെ ചിലർക്കെല്ലാം ഫേസ് ഭയങ്കര ഓയിലി ആയിരിക്കും. അതായത് പലപ്പോഴും അവർക്ക് ഫേസിന്റെ ഈ ഒരു മൂക്കിന്റെ ഭാഗത്തൊക്കെ ആയിട്ട് എപ്പോഴും ഇങ്ങനെ ഓയിൽ പ്രൊഡക്ഷൻ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പൊ ഈ ഒരു ഓയിലി സ്കിൻ ഉള്ളവർക്ക് മുഖക്കുരു ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അത് മാത്രമല്ല, ചില ആളുകൾ തലയിൽ നന്നായിട്ട് എണ്ണ തേക്കും. അപ്പോൾ ഇങ്ങനെ തലയിലെ എണ്ണ തേച്ച് അധികമാകുമ്പോൾ, വിയർക്കുമ്പോൾ ഈ ഒരു ഓയിൽ നമ്മുടെ മുഖത്തേക്ക് ഇറങ്ങി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഈ ഒരു ശീലമുള്ളവർക്കും മുഖക്കുരു പെട്ടെന്നുണ്ടാകും. അപ്പൊ തലയിൽ എണ്ണ തേച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഒലിക്കാൻ മാത്രമുള്ള എണ്ണ തേക്കരുത്. അതല്ലെങ്കിൽ ഇങ്ങനെ തലയിൽ എണ്ണ ഇട്ട് കഴിഞ്ഞാൽ അത് ഷാംപൂ ഇട്ട് കഴുകി കളയണം. ഇനി മുഖക്കുരു വരാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, പൊതുവെ മുഖക്കുരുള്ള എല്ലാവരുടെയും ഒരു ടെൻഡൻസി എന്താണെന്ന് വെച്ചാൽ ഇത് ഞെക്കി പൊട്ടിച്ച് കളയും. അതായത് പലപ്പോഴും ഇങ്ങനെ മുഖത്ത് വീർത്ത് നിൽക്കുന്നത് കാണുമ്പോൾ അതൊരു പൊട്ടിക്കാനുള്ള ടെൻഡൻസി ഉണ്ട്. ഇങ്ങനെ ചുറ്റും ഞെക്കി ഇതിലെ പഴുപ്പ് പുറത്തേക്ക് കളയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ഇതിന് ചുറ്റുമുള്ള ഇൻഫ്ലമേഷൻ കൂടി മുഖക്കുരു കൂടുതൽ പഴുക്കും. മാത്രമല്ല, ഇങ്ങനെ പൊട്ടിച്ചു കഴിഞ്ഞാൽ അവിടെ കല വീഴുകയും ചെയ്യും. അപ്പൊ ഈ ഒരു പ്രവണത നിർത്തണം. അതുകൂടാതെ ഇടയ്ക്കിടെ തണുത്ത വെള്ളത്തിൽ മുഖം കഴുകുന്നത് നല്ലതാണ്. അതായത് എപ്പോഴും സോപ്പ് ഉപയോഗിച്ച് കഴുകണമെന്നില്ല, മറിച്ച് ഇടയ്ക്കിടെ തണുത്ത വെള്ളത്തിൽ മുഖം കഴുകി കഴിഞ്ഞാൽ ഇങ്ങനെ ഓയിൽ, അതായത് ഈ ഒരു സെക്രീഷൻ പലരുടെയും മുഖത്തിങ്ങനെ എണ്ണമയം പോലെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടാവും. ഇത് ഒഴിവാക്കാനാകും. അതുപോലെ എന്നും രാവിലെ എണീറ്റിട്ട് മുഖം ആവി പിടിപ്പിക്കുക. ഇങ്ങനെ ആവി പിടിക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ പോർസ് ഉണ്ടല്ലോ, ഈ പോർസ് ഓപ്പൺ ആവും. അങ്ങനെ പോർസ് ഓപ്പൺ ആയി കഴിഞ്ഞ് അതിനുശേഷം നമ്മൾ നന്നായിട്ട് മുഖം കഴുകുക.
ഇങ്ങനെ അഴുക്ക് വന്നടിഞ്ഞ് മുഖക്കുരു ഉണ്ടാകാനുള്ള ചാൻസും കുറവാകും. അതുപോലെ ചിലരിൽ മുഖക്കുരു നല്ല വേദനയുണ്ടാക്കും. പ്രത്യേകിച്ച് ഇങ്ങനെ ചുറ്റും ഇൻഫ്ലമേഷനൊക്കെ വന്ന് പഴുക്കുന്ന മുഖക്കുരു ഉള്ളവർക്ക്. ഇങ്ങനെയുള്ളവർക്ക് ഐസ് പാക്ക് വെക്കാം വേദന കുറയാനായിട്ട്. അതുപോലെ തന്നെ ഈ ഒരു ചുമപ്പും ഇൻഫ്ലമേഷനും എല്ലാം കുറയും. അതുപോലെ ചിലർ ചോദിക്കാറുണ്ട് മുഖക്കുരു ഉള്ളവർക്ക് മേക്കപ്പ് കിറ്റ്സ് യൂസ് ചെയ്യാമോ എന്ന്. എന്നാൽ എല്ലാ മേക്കപ്പ് കിറ്റും നമുക്ക് മുഖക്കുരു ഉണ്ടാക്കില്ല. മറിച്ച് ഓയിൽ ബേസ് ആയിട്ടുള്ള മേക്കപ്പ് കിറ്റുകൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. അതിന് പകരം വാട്ടർ ബേസ് ആയിട്ടുള്ള മേക്കപ്പ് കിറ്റ്സ് യൂസ് ചെയ്യാം. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, നന്നായിട്ട് വെള്ളം കുടിക്കണം. ഇത് നമ്മുടെ ശരീരത്തിലെ ജലാംശം നിലനിർത്താൻ സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഫേസ് ഡ്രൈ ആവാതിരിക്കാനും സഹായിക്കും. കൂടാതെ നമുക്ക് വെജിറ്റബിൾസും ഫ്രൂട്ട്സും എല്ലാം നന്നായിട്ട് കഴിക്കണം. ഇതിലടങ്ങിയിട്ടുള്ള ഈ ഒരു ആന്റി ഓക്സിഡൻസ് നമ്മുടെ ശരീരത്തിലെ ഇൻഫ്ലമേഷൻ കുറയ്ക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു രീതിയിൽ ഇത് മുഖക്കുരു ഉണ്ടാവാതിരിക്കാനായിട്ട് സഹായിക്കുകയും ചെയ്യും. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് മുഖക്കുരുവിന് ചികിത്സ തേടണോ എന്നുള്ളത്. പലരും വിചാരിക്കും ഇതൊരു പ്രായം കഴിഞ്ഞാൽ തനിയെ മാറിപ്പോവില്ലേ, അതല്ലെങ്കിൽ മുഖക്കുരു ഇത്ര വലിയൊരു ഇഷ്യൂ ആണോ, അത് എല്ലാവർക്കും ഉള്ളതല്ലേ, ഇങ്ങനെയൊക്കെ. പൊതുവെ മാതാപിതാക്കൾ ചികിത്സ എടുക്കാൻ അത്ര സമ്മതിക്കില്ലെങ്കിലും കുട്ടികൾക്ക് പലപ്പോഴും മുഖക്കുരു വലിയൊരു ഇഷ്യൂ ആയിരിക്കും, അവർക്ക് ചികിത്സ വേണമെന്നുണ്ടാകും. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ മുഖക്കുരുവിന് നല്ല ചികിത്സയുണ്ട്. പ്രത്യേകിച്ച് ഹോമിയോപ്പതിയിൽ വളരെ ഫലപ്രദമായ മരുന്നുകളുണ്ട്. ഇതിനൊപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളും കൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തുടക്കത്തിൽ തന്നെ ഒരാൾ ചികിത്സ എടുക്കുകയാണെങ്കിൽ ഒരു 2-ഓ 3-ഓ മാസത്തെ ട്രീറ്റ്മെന്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു മുഖക്കുരു വരാനുള്ള ടെൻഡൻസി നമുക്ക് ഒഴിവാക്കാനാകും. അതല്ലാതെ ഇത് ഈ പ്രായത്തിന്റെയാണ്, തനിയെ മാറും എന്ന് കരുതി ചികിത്സ എടുക്കാതിരിക്കേണ്ടതില്ല. ചിലരിലെല്ലാം മുഖക്കുരു കുറച്ചുകൂടി വലുതായി ഇൻഫെക്റ്റഡായി മുഖം നമുക്ക് കാണുമ്പോൾ തന്നെ ബുദ്ധിമുട്ട് തോന്നുന്ന വിധത്തിലുള്ള മുഖക്കുരു ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളവർക്കൊക്കെ തുടക്കത്തിൽ തന്നെ ട്രീറ്റ്മെന്റ് എടുക്കുകയാണെങ്കിൽ ഈ ഒരു കോംപ്ലിക്കേറ്റഡ് സ്റ്റേജിലേക്കൊക്കെ പോകുന്നതിന് മുൻപായിട്ട് തന്നെ നമുക്കിത് മാറ്റാനാകും. ഇന്നത്തെ കാലത്ത് സൗന്ദര്യം എല്ലാവരും ഒരുപാട് ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ മുഖക്കുരുവിനെ കുറിച്ച് ഈ കാര്യങ്ങളെല്ലാം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank you.